അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വൽഫായിസീൻ. ആദരണീയനായ അധ്യക്ഷൻ, SKSSFന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ സയ്യിദ് ഫക്രുദ്ദീൻ ഹസനി തങ്ങളവറുകളെ, ഇന്നത്തെ മനുഷ്യജാലികയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആദരണീയനായ കോഴിക്കോട് വലിയ ഖാദി സയ്യിദ് നാസർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങളവറുകളെ, അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ച ആദരണീയനായ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗം ഉസ്താദ് മരക്കാർ മുസ്ലിയാർ, വേദിയിൽ സന്നിഹിതരായ വിശിഷ്ട അതിഥികളായ KK Abid Hussain Thangal MLA, ആദരണീയരായ സ്വാമി അവ്യാനന്ദ, മറ്റു വേദിയിൽ സന്നിഹിതരായ Adarssery Hamsakutty Musliyar, KKS Thangal, Sayyid Hashir Ali Shihab Thangal, Adarssery Abdul Hakeem Faizy, ബഹുമാന്യനായ കാടാമ്പുഴ മൂസഹാജി ഉൾപ്പെടെയുള്ള ജില്ലയിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും ബഹുമാന്യരായ നേതാക്കളെ, ഇന്നത്തെ റിപ്പബ്ലിക്കിന്റെ സായാഹ്നത്തിൽ ഈ മനുഷ്യജാലികയിൽ കൈകോർക്കുന്നതിനു വേണ്ടി വളരെ ആവേശപൂർവ്വം ഒരുമിച്ച് കൂടിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, കഴിഞ്ഞ 10 വർഷമായി രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന വളരെ പ്രസക്തമായ ഒരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് SKSSF കേരളത്തിലെ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ ആരംഭിച്ച മനുഷ്യജാലിക, ആ പ്രമേയത്തിന്റെ പ്രസക്തി ദൈനംദിനം വർദ്ധിക്കുകയും മനുഷ്യജാലികക്ക് കേരളീയ പൊതുസമൂഹത്തിൽ മാത്രമല്ല മലയാളികൾ തിങ്ങിത്താമസിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ വലിയ സ്വീകാര്യത നേടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കേരളത്തിന് പുറത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിലും മലയാളി സാന്നിധ്യമുള്ള വിവിധ അറബ് രാജ്യങ്ങളിലും മനുഷ്യജാലിക സംഘടിപ്പിക്കപ്പെട്ടു വരികയാണ്. മനുഷ്യജാലിക തുടങ്ങിയ കാലത്ത് ഇതിന് സമാന്തരമായി പല പരേഡുകളും പരിപാടികളുമൊക്കെ പലരും ആരംഭിച്ചുവെങ്കിലും അതൊന്നും പിൽക്കാലത്ത് കാണാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, മനുഷ്യജാലികക്ക് വലിയ ജനപങ്കാളിത്തമുണ്ടാകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മനുഷ്യജാലിക ആരംഭിക്കുന്ന കാലത്ത് വളരെ പ്രധാനപ്പെട്ടൊരു സാമൂഹ്യ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് എല്ലാ റിപ്പബ്ലിക് ദിനത്തിലും നമ്മുടെ സൗഹാർദ്ദ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിന്നുകൊണ്ട് സംഘടനയുടെ സുപ്രധാനമായൊരു സന്ദേശം കൈമാറുക എന്ന വലിയൊരു ദൗത്യം ഇതിന്റെ ഭാഗമായി നിർവഹിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ ലോകത്ത് ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമായിട്ടാണ് നാം അഭിമാനിക്കാറുള്ളത്. ഈ രാജ്യത്ത് ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനുമൊക്കെ വളരെ അഭിമാനപൂർവ്വം അവരവരുടെ മതസ്വാതന്ത്ര്യമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന സുന്ദരമായ ഒരു ഭരണഘടന നമുക്കുണ്ട്. ഈ ഭരണഘടന സ്ഥാപിക്കപ്പെട്ടതിന്റെ വാർഷിക ദിനം കൂടിയാണ് നമ്മുടെ റിപ്പബ്ലിക് ദിനം. പക്ഷെ ഇന്ന് നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്നത് നമ്മുടെ ഭരണഘടന പോലും വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന, ഭരണഘടനാനുസൃതമായ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന, വളരെ ഗൗരവതരമായ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ആശങ്കപ്പെടുന്ന ഒരു ചുറ്റുപാടിലാണ് ഇന്ന് നമ്മുടെ രാജ്യം എത്തിപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, മതമൈത്രിയുടെ, സാമുദായിക മൈത്രിയുടെ വലിയൊരു പാരമ്പര്യമാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. ആ മതമൈത്രിക്ക് പകരം ഇന്ന് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനാണ് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരസ്പര വിദ്വേഷവും ശത്രുതയും എവിടെ നിന്ന് തുടങ്ങിയെന്ന് വളരെ ഗൗരവപൂർവ്വം നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇന്ത്യയുടെ ഹൈന്ദവ പാരമ്പര്യത്തിൽ ഈ വിദ്വേഷത്തിന്റെ ചരിത്രമില്ല. ഇന്ത്യയിലെ ഇസ്ലാമിക പാരമ്പര്യത്തിൽ ഇങ്ങനൊരു ശത്രുതയുടെ ചരിത്രം കാണാൻ കഴിയില്ല. ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തിന്റെയോ ഇന്ത്യയിലെ വിവിധ ജാതി മതവിഭാഗത്തിന്റെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ മുൻകാല ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഇങ്ങനൊരു വിദ്വേഷത്തിന്റെയോ ശത്രുതയുടെയോ ചരിത്രം കാണാൻ സാധിക്കില്ല. ഈ വിദ്വേഷം എവിടെ നിന്ന് തുടങ്ങിയെന്ന് കേവലം ഒരു മുസ്ലിം പണ്ഡിതനെയോ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളെ ഉദ്ധരിച്ചുകൊണ്ടല്ല, ചരിത്ര പ്രസിദ്ധമായ ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മഹാത്മാഗാന്ധിജി തന്നെ പറഞ്ഞു, ഇംഗ്ലീഷുകാരുടെ വരവോടുകൂടിയാണ് ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മറ്റു മതവിഭാഗങ്ങൾക്കുമിടയിൽ പരസ്പരം ശത്രുത വളരാൻ ആവശ്യമായ ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായത് എന്ന് ഗാന്ധിജി തന്നെ പരസ്യമായി പറഞ്ഞ ഒരു കാര്യമാണ്. ഇങ്ങനെ ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആ ഒരു വലിയ പാരമ്പര്യം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കുകയാണ്. ഈ രണ്ട് സമുദായങ്ങളെ തമ്മിലടുപ്പിക്കാനും അവർക്കിടയിൽ പരസ്പരം വിദ്വേഷം വളർത്താനും അവർക്കിടയിൽ പരസ്പരം സംശയം വളർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരന്റെ വലിയൊരു അജണ്ടയാണ് ഒരു കാലത്ത് ഇവിടെ നടപ്പാക്കാൻ ശ്രമിച്ചതെങ്കിൽ, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്നൊരു ഭരണപരിഷ്കാരം തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചുവെങ്കിലും അതിനൊക്കെ അതിജീവിക്കാൻ ഈ രാജ്യത്തെ ഹിന്ദു മുസ്ലിം നേതാക്കന്മാർക്ക് സാധിച്ചു.
കാരണം നമ്മുടെ പാരമ്പര്യം അതായിരുന്നു. ഈ രാജ്യത്ത് നമുക്കറിയാം, വിദേശ സമൂഹം, വിദേശ വിഭാഗങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ വിദേശീയർ എന്ന് മുദ്രകുത്തപ്പെടുന്ന ഇവിടെ മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ആ മതത്തിൽ ജനിച്ചു വളർന്ന ധാരാളം രാജാക്കന്മാരും ഭരണാധികാരികളും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഏകദേശം 900 വർഷക്കാലം മുസ്ലിങ്ങൾ നാട് ഭരിച്ചതാണ് ഇന്ത്യ രാജ്യം. മുഗൾ രാജവംശം, ഖിൽജി രാജവംശം, ലോധി രാജവംശം തുടങ്ങി ഒരുപാട് മുസ്ലിം രാജവംശങ്ങൾ ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടുണ്ട്. ഈ മുസ്ലിം രാജവംശങ്ങൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തൊക്കെ അവരൊരുപാട് യുദ്ധങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആ യുദ്ധങ്ങൾ കേവലം ഹിന്ദുവിനെതിരെയുള്ള യുദ്ധമായിരുന്നില്ല. മുസ്ലിം രാജാക്കന്മാർ തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്, ഹിന്ദു രാജാക്കന്മാർ തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്, മുസ്ലിം ഹിന്ദു രാജാക്കന്മാർ തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്. കേവലം രാഷ്ട്രീയമായി തങ്ങളുടെ സാമ്രാജ്യത്വത്തിന്റെ വികസനത്തിനു വേണ്ടി നടക്കുന്ന രാഷ്ട്രീയമായ സംഘർഷങ്ങൾക്കപ്പുറം മതത്തെ മുൻനിർത്തിക്കൊണ്ട് മതത്തിന്റെ വിദ്വേഷം ജനിപ്പിക്കുന്ന, വർഗീയതയുണ്ടാക്കുന്ന, പരമത വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു യുദ്ധത്തിന്റെ ചരിത്രവും നമ്മുടെ രാജ്യത്ത് കാണാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾ നടന്ന ഘട്ടങ്ങളിലൊക്കെ ഇവിടെ മുസ്ലിം രാജാക്കന്മാർ ഇവിടുത്തെ ഹിന്ദു ഭരണാധികാരികളുമായി സഹകരിച്ചുകൊണ്ട് മറ്റു മുസ്ലിം രാജാക്കന്മാർക്കെതിരെ ഭരണം നടത്തിയിട്ടുണ്ട്. ഹിന്ദു രാജാക്കന്മാർ മുസ്ലിം രാജാക്കന്മാരുമായി സഹകരിച്ചുകൊണ്ട് മറ്റു മുസ്ലിം രാജാക്കന്മാർക്കെതിരെ യുദ്ധം നടത്തിയിട്ടുണ്ട്. ഒരിക്കലും മതപരമായ അടിസ്ഥാനത്തിലല്ലാതെ രാഷ്ട്രീയമായി തങ്ങളുടെ രാജ്യത്തിന്റെ വികാസത്തിനു വേണ്ടി നടത്തിയിട്ടുള്ള അത്തരത്തെ യുദ്ധങ്ങളെ ഇവിടെ വ്യാപകമായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഇസ്ലാമിന്റെ പ്രവേശനം വാളുകൊണ്ടാണ്, യുദ്ധം ചെയ്തുകൊണ്ടാണ്, വെട്ടിപ്പിടിച്ചുകൊണ്ടാണ് എന്ന രീതിയിൽ ഇല്ലാത്ത കെട്ടുകഥകൾ മെനഞ്ഞെടുത്തുകൊണ്ട് നമുക്കിടയിൽ ശത്രുത വളർത്താനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതേപോലെയാണ് ഏകദേശം 4 നൂറ്റാണ്ടിലധികം ഇവിടെ ക്രിസ്ത്യാനികൾ ഭരണം നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. ക്രൈസ്തവ സമുദായത്തിൽ ജനിച്ചു വളർന്ന ആളുകൾ ഒരു മതത്തിന്റെ പേരിലായിരുന്നില്ല ഭരണം. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ നമ്മുടെ നാട്ടിൽ ഭരണം നടത്തിയിട്ടുണ്ട്. അവർക്ക് അവരുടെ മിഷണറി പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുണ്ടാവാം. പക്ഷേ അടിസ്ഥാനപരമായി മതവിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും ഒരു ചരിത്രം അന്നും കണ്ടെത്താൻ സാധിക്കില്ല. ഇങ്ങനെ ധാരാളം ഹിന്ദു രാജാക്കന്മാർ നമ്മുടെ നാട്ടിൽ ഭരണം നടത്തി. അവരൊക്കെ ഇവിടുത്തെ മുസ്ലിങ്ങളോട്, ഇവിടുത്തെ ക്രിസ്ത്യാനികളോട്, മറ്റു മതവിഭാഗങ്ങളോട് വളരെയധികം സൗഹാർദ്ദം വെച്ച് പുലർത്തിയ ഒരു ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. സാമൂതിരിയുടെ ചരിത്രം വായിക്കുമ്പോൾ കുഞ്ഞാലി മരക്കാരുടെ ചരിത്രം ഇല്ലാതെ ആ ചരിത്രം പൂർണ്ണമാകുന്നില്ല. ടിപ്പു സുൽത്താന്റെ ചരിത്രം വായിക്കുമ്പോൾ പൂർണ്ണയെ വായിക്കാതെ ആ ചരിത്രം പൂർണ്ണമാകുന്നില്ല. ഔറംഗസീബിനെ കുറിച്ച് വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സൈന്യാധിപന്മാരായ ജസ്വന്ത് സിംഗിനെ വായിക്കാതെ ആ ചരിത്രം പൂർണ്ണമാകുന്നില്ല. ഇങ്ങനെ മമ്പുറം തങ്ങളെ വായിക്കുമ്പോ മഹാനായ മമ്പുറം തങ്ങളുടെ ഒരു കാര്യസ്ഥൻ എന്ന് മാത്രമല്ല, അവിടുത്തെ ഹൈന്ദവ സമൂഹത്തിലെ പ്രമുഖനായ പ്രമാണിയായിരുന്ന കോന്തുനായരെ കൂടി വായിക്കാതെ മമ്പുറം തങ്ങളുടെ ചരിത്രം പൂർത്തിയാകുന്നില്ല.
ഇന്നും നമ്മുടെ നാട്ടിലെ അനേകായിരം ഹൈന്ദവ സഹോദരങ്ങൾ ബഹുമാനാദരവോടുകൂടി കാണുന്ന ശബരിമല അയ്യപ്പനെ വായിക്കുമ്പോ വാവരുടെ ചരിത്രമില്ലാതെ അയ്യപ്പന്റെ ചരിത്രം പൂർത്തിയാകുന്നില്ല. ഇങ്ങനെ ഹിന്ദു മുസ്ലിം മൈത്രിയുടെ വലിയൊരു പാരമ്പര്യമാണ്, വലിയൊരു ചരിത്രമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. പക്ഷേ ഈ പൈതൃകത്തിന്റെ ഈ ചരിത്രമെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമുക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ആ ശ്രമങ്ങൾ നേരത്തെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ഒരുപാട് സംഘപരിവാർ നേതാക്കന്മാർ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷത്തിന്റെ ഒരുപാട് പ്രഭാഷണങ്ങളും ആഹ്വാനങ്ങളും നടത്തിയിരുന്നു. ദൗർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ പോലും അടുത്ത കാലത്ത് ഇവിടെ പല ആളുകളും മുസ്ലിങ്ങളോട് പാകിസ്ഥാനിൽ പോകാനും മുസ്ലിം നാമധാരികളായ കലാസാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോട് പോലും അവർക്കൊരു പക്ഷേ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളോട് യോജിപ്പില്ലെങ്കിൽ പോലും പേരുകൊണ്ട് അവർ മുസ്ലിമായി എന്ന കാരണം കൊണ്ട് മാത്രം അവരോട് പോലും പാകിസ്ഥാനിൽ പോകാൻ ആക്രോശിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ദയനീയമായ ചില കാഴ്ചകൾ നമ്മുടെ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു. നാം ആലോചിക്കണം, ഈ തരത്തിലുള്ള ആഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ചരിത്രം പരിശോധിക്കുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ദീർഘകാലത്തെ ഒരു ചരിത്രം ഇവിടെയുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ മനുഷ്യജാലികൾക്കുൾപ്പെടെ നേതൃത്വം നൽകിയ മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പൂർവ്വകാല പണ്ഡിതന്മാരായിരുന്നു. ആ സമസ്ത കേരള ജംഇയ്യത്തുലമ കഴിഞ്ഞ 90 വർഷക്കാലം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വിശ്വാസപരമായും കർമ്മപരമായും അവരേത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്നതിനെ കുറിച്ച് മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, രാജ്യം ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് സ്വാതന്ത്ര്യം പോലും നേടുന്നതിന് മുമ്പ് ഇന്ത്യയിൽ കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് മതരംഗത്ത് മാത്രമല്ല ഈ സമുദായത്തിന്റെ എല്ലാ കാര്യങ്ങളും നേതൃപരമായ പങ്കാളിത്തം പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇന്ത്യയിലെ പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിങ്ങളെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ ശ്രമങ്ങൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ അന്വേഷിച്ചപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടത്തിയപ്പോ അവസാനം മലബാറിലെ മുസ്ലിങ്ങളെ ദേശീയ പ്രസ്ഥാനത്തിന്റെ കൊടിക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഇവിടെ ശക്തമായ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടം നടക്കണമെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുസ്ലിം പണ്ഡിതന്മാരെ കൂടി തങ്ങളുടെ കൂടെ ചേർത്ത് വെച്ചാൽ മാത്രമേ ഇവിടുത്തെ മുസ്ലിങ്ങളെ ഈ പ്രക്ഷോഭത്തിൽ പങ്കാളികളാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞപ്പോ പിൽക്കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ സമസ്തയുടെ നേതാക്കന്മാരെയാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ നായകന്മാർ പോലും അവസാനം കണ്ടുപിടിച്ചത് എന്നത് ഇന്ത്യയുടെ ആധികാരിക ചരിത്രത്തിലെ രേഖയാണ്. നമ്മൾ ആലോചിക്കണം, ആദ്യമായി ഖിലാഫത്ത് സമ്മേളനത്തിന് വരുന്നു മഹാത്മാഗാന്ധിജിയും ഷൗക്കത്തലിയും കേരളത്തിലേക്ക്. അന്നത്തെ മലബാർ എന്ന് പറഞ്ഞാൽ ആലുവ മണപ്പുറം മുതൽ ഇന്നത്തെ കർണാടക സംസ്ഥാനത്തെ ദക്ഷിണ കന്നഡ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ് അന്നത്തെ പ്രവിശാലമായ മലബാർ എന്ന് പറയുന്നത്. ഈ പ്രവിശാലമായ പ്രദേശത്തുള്ള മുസ്ലിം സമുദായത്തിന്റെ പൂർണ്ണമായ പങ്കാളിത്തം ഉണ്ടാവണമെങ്കിൽ ഇവിടുത്തെ സൂഫിവര്യന്മാരുടെ, ഇവിടുത്തെ മുസ്ലിങ്ങളുടെ നേതൃത്വം നൽകുന്ന ആത്മീയ പണ്ഡിതന്മാരുടെ സാന്നിധ്യം കൊണ്ടും അവരുടെ സമ്മതം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ആ പണ്ഡിതന്മാരുടെ സഹായ സഹകരണത്തോടുകൂടി മലബാറിൽ പോലും അത്തരത്തിലുള്ളൊരു പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ ദേശീയ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുള്ളത് അത് ചരിത്രത്തിൽ പരതിയാൽ കാണാൻ സാധിക്കും. 1920 നവംബർ മാസം 20-ാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് മലബാറിലെ ആദ്യത്തെ ഖിലാഫത്ത് sammelanam നടക്കുന്നു. ആ ഖിലാഫത്ത് സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്നത് മഹാത്മാഗാന്ധിജിയും മൗലാന ഷൗക്കത്തലിയുമായിരുന്നു. എന്നാൽ ചരിത്രത്തിൽ കാണാൻ സാധിക്കും, ഗാന്ധിജിയെയും ഷൗക്കത്തലിയെയും പ്രസംഗിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഖിലാഫത്ത് സമ്മേളനത്തിന്റെ സംഘാടകരിൽ പ്രമുഖരായ രണ്ട് പണ്ഡിതന്മാരെ കാണാൻ സാധിക്കും. ഒന്ന് പിൽക്കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കളായി രംഗത്ത് വന്ന മഹാന്മാരായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാരുമായിരുന്നു. ആ ഖിലാഫത്ത് sammelanam നടന്നപ്പോഴാണ് തമിഴ്നാട്ടിലെ ഈറോഡിലും ഇതേപോലെ പണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കുന്ന ഖിലാഫത്ത് sammelanam വേണം, ഞങ്ങളും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലേക്ക് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ആ തമിഴ്നാട്ടിലെ ഈറോഡിലെ ഖിലാഫത്ത് സമ്മേളനത്തിലേക്ക് മലബാറിലെ പണ്ഡിതന്മാരുടെ പ്രതിനിധി സംഘം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞപ്പോ ആ പ്രതിനിധി സംഘത്തിന് നേതൃത്വം കൊടുത്തത് പിൽക്കാലത്ത് കേരളത്തിൽ ഇന്ന് 10,000-ത്തോളം വരുന്ന മദ്രസകൾക്ക് നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായിരുന്ന മഹാനായ മൗലാന അബ്ദുൽ ബാരി മുസ്ലിയാരാണ് ആ ഖിലാഫത്ത് സമ്മേളനത്തിലേക്ക് മലബാറിലെ പണ്ഡിത സംഘത്തിന് നേതൃത്വം കൊടുത്തത് എന്ന് കാണാൻ സാധിക്കും. ഈ ഖിലാഫത്ത് സമ്മേളനങ്ങളൊക്കെ നടന്നപ്പോഴാണ് മലബാറിലെ മുസ്ലിങ്ങളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയിട്ട് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടാൻ വേണ്ടി കോഴിക്കോട് ടൗൺ ഹാളിൽ 1920 തന്നെ ഒരു sammelanam ചേർന്നപ്പോ ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക അധ്യക്ഷനായിരുന്ന മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളായിരുന്നു. ഞാനിത് പറഞ്ഞു വരുന്ന കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ഭാഗത്ത് വിശ്വാസപരമായും കർമ്മപരമായും മുസ്ലിം ഉമ്മത്ത് ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന കൃത്യമായ മാർഗനിർദ്ദേശനം നൽകുന്നതോടൊപ്പം തന്നെ ഈ ബഹുസ്വര രാജ്യത്ത്, ഇന്ത്യയെ പോലെയൊരു ബഹുസ്വര സമൂഹത്തിൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ഏത് വഴി സ്വീകരിക്കണം, ഏത് നിലപാട് സ്വീകരിക്കണമെന്ന് അതത് കാലങ്ങളിൽ പറയാനും ആഹ്വാനം ചെയ്യാനും അവർക്ക് സമരം നടത്തണമെങ്കിൽ സമരത്തിന് പോലും കാർമ്മികത്വം വഹിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടനയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും, മലബാറിലെയും കേരളത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിങ്ങളോട് പാകിസ്ഥാനിലേക്ക് പോകണം, നിങ്ങൾക്ക് വേണ്ടി അവിടെ രാജ്യം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർ വളരെ ഗൗരവത്തോടുകൂടി ആലോചിക്കണം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇവിടെ ക്വിറ്റ് ഇന്ത്യ സമരം നടന്നപ്പോ, ആ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്നപ്പോ രാജ്യത്തെ എല്ലാ രാജ്യസ്നേഹികളും ദേശസ്നേഹികളും ദേശാഭിമാന ബോധത്തോടുകൂടി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാട്ടം നടത്തിയപ്പോ ആ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്ന സമയത്ത് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ പോരാളികളെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റുകൊടുത്ത ചാരപ്രവർത്തനം നടത്തിയ അടൽ ബിഹാരി വാജ്പേയിയുടെ പിന്മുറക്കാരാണ് ഇന്ന് മുസ്ലിങ്ങൾക്ക് ദേശസ്നേഹം പഠിപ്പിക്കുന്നത് എന്ന ചരിത്രബോധം ഞങ്ങൾക്കുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രാജ്യം വിഭജിക്കപ്പെട്ടു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇവിടെ പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നു, എല്ലാവർക്കും പാകിസ്ഥാനിൽ പോകാം എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ജനിച്ച മണ്ണിൽ ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ ആറടി മണ്ണും ഇന്ത്യ തന്നെ ആയിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മതത്തിന്റെയും സമുദായത്തിന്റെയും പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള രാജ്യമല്ല ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ജീവിക്കുന്ന ഹിന്ദുവിന്റെ കൂടെ, ക്രിസ്ത്യാനിയുടെ കൂടെ, സിഖുകാരന്റെ കൂടെ, മതമില്ലാത്തവന്റെ കൂടെ, മതമുള്ളവന്റെ കൂടെ, ദലിതന്റെ കൂടെ, ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിന്റെ കൂടെയാണ്, അവരോടൊപ്പമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അവരോടൊപ്പം തന്നെയാണ് ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കേണ്ടത്. അവരുള്ള മണ്ണിലാണ് ഞങ്ങളുടെ ആറടി മണ്ണുണ്ടാവേണ്ടത് എന്ന് പറയുന്ന 4 കോടി മുസ്ലിങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് അവശേഷിച്ചത്. 4 കോടി മുസ്ലിങ്ങൾ തങ്ങളുടെ തോട്ടവും പറമ്പും ബിസിനസ്സും നഷ്ടപ്പെടുമോ എന്ന് ആ കണക്ക് കൂട്ടിക്കൊണ്ട് പാകിസ്ഥാനിലേക്ക് പോകാതിരുന്ന ഏതാനും ജന്മി കുടുംബങ്ങളുടെ ചരിത്രമല്ല ഞാൻ പറയുന്നത്. നേരെ മറിച്ച് തങ്ങളുടെ സ്വന്തം സമുദായത്തിന്റെ പേരിൽ ഒരു രാജ്യം സ്ഥാപിക്കപ്പെട്ടപ്പോ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാനിൽ പോകാമെന്ന ആവശ്യമോ ആഹ്വാനം ഇവിടെ നടന്നപ്പോ ഈ രാജ്യത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ ഭിന്നിപ്പിക്കാനും ഈ രാജ്യം സ്വതന്ത്രമായാൽ പോലും ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യ രാജ്യം ഒരു കാലത്തും അന്തസ്സോടുകൂടി യശസ്സോടുകൂടി ഉയർന്നു നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തെ വിഭജിക്കപ്പെട്ട ബ്രിട്ടീഷുകാരുടെ അജണ്ടയോട് കൂടെ നിൽക്കാനല്ല ഇന്ത്യയിലെ 4 കോടി മുസ്ലിങ്ങൾ സന്നദ്ധമായത്. 4 കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിൽ തന്നെ ജീവിക്കാനും ഞങ്ങളിവിടെ മരിക്കാൻ സന്നദ്ധരാണ് എന്ന് പറഞ്ഞവരാണ് ഇവിടെ അവശേഷിച്ചത്. ആ 4 കോടി മുസ്ലിങ്ങളുടെ പിന്മുറക്കാരായ ഇന്നത്തെ വർത്തമാനകാല ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പറയുന്നു, ഈ രാജ്യത്തെ ഭരണഘടനയുടെ 25-ാമത്തെ ഖണ്ഡികയിൽ രേഖപ്പെടുത്തിയപ്പെട്ട മൗലികമായ അവകാശമുണ്ട്. ആ മൗലികാവകാശം എന്താണ്? ഈ രാജ്യത്തെ ഏത് പൗരനും അവനിഷ്ടപ്പെടുന്ന മതം സ്വീകരിക്കാം, ആചരിക്കാം, അനുഷ്ഠിക്കാം, പ്രബോധനം ചെയ്യാം. അതിന് ഈ രാജ്യത്തിന്റെ മൗലികമായ അവകാശമാണ്. ഈ രാജ്യത്തിന്റെ മൗലികമായ അവകാശം അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങൾക്കും അവന്റെ മതപരമായ ആചാരാനുഷ്ഠാന ക്രമം അനുസരിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കാൻ അവസരമുണ്ട്. അത് മുസ്ലിങ്ങളുടെ മാത്രം അവകാശമല്ല, ഹിന്ദുവിന്റെ അവകാശമാണ്, ക്രിസ്ത്യാനിയുടെ അവകാശമാണ്, ഈ രാജ്യത്തെ മുഴുവൻ പൗരന്റെയും അവകാശമാണ്. ഈ അവകാശത്തെ ഹനിക്കാനും അവിടെ അസഹിഷ്ണുത ഉണ്ടാക്കാനും ഏതെങ്കിലും ഇസ്ലാമിക പ്രബോധക സംരംഭങ്ങളെ അതിന്റെ പേരിൽ തടസ്സപ്പെടുത്താനും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും SKSSFും ഒക്കെയുള്ള ഈ ശക്തമായ ഈ സമുദായത്തിൽ സ്വാധീനമുള്ള ഈ സമുദായത്തിൽ വേരൂന്നിട്ടുള്ള ഇത്തരം പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉള്ളിടത്തോളം കാലം അത്തരത്തിലുള്ള അജണ്ടകൾ നടപ്പിലാക്കാൻ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾക്കിടയിൽ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയാനാണ് ഈ മനുഷ്യജാലിക ഇന്ന് രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അഭിമാനത്തോടുകൂടി ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഈ രാജ്യത്ത് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. പലപ്പോഴും മുസ്ലിം സമുദായത്തിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ കടന്നു വന്നിട്ടുണ്ട്, തീവ്രവാദ പ്രഭാഷകർ കടന്നു വന്നിട്ടുണ്ട്, തീവ്രവാദ സംഘടനകൾ കടന്നു വന്നിട്ടുണ്ട്.
അവിടെയെല്ലാം മുഖം നോക്കാതെ ഈ തീവ്രവാദം ഇസ്ലാമികമല്ല, ഇത് ഇസ്ലാമിക പ്രമാണം അംഗീകരിക്കുന്നതല്ല, ഇത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, ഈ രാജ്യത്തിന്റെ വ്യവസ്ഥിതിക്കെതിരാണ് എന്ന് അഭിമാനബോധത്തോടു കൂടി പറയാൻ സമസ്തയും SKS മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പറഞ്ഞു എന്നതിന്റെ പേരിൽ ഈ രാജ്യത്തെ മുസ്ലിമിന്റെ അവകാശാധികാരങ്ങൾ, ഭരണഘടനാപരമായ അവകാശങ്ങൾ ഹനിക്കാൻ മുന്നോട്ട് വന്നാൽ അതിനെതിരായ പ്രക്ഷോഭം നയിക്കാനും അതിനെതിരായ നിലപാട് സ്വീകരിക്കാനും ഈ സംഘടന മുന്നിൽ നിന്നുണ്ടാകുമെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നു. മനുഷ്യജാലിക എല്ലാ വർഷവും ഈ രാജ്യത്തെ പൊതുസമൂഹത്തിന് കൈമാറുന്ന പ്രധാനപ്പെട്ട സന്ദേശം, ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ ഇവിടെ തീവ്രവാദവും ഭീകരവാദവും ഉണ്ടാവരുത് എന്ന് വിചാരിക്കുന്നവരാണ്. ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം ഇവിടെ തീവ്രവാദത്തിനും ഭീകരവാദത്തിനെതിരുമാണ്. അവരുടെ സമുദായത്തിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള വൃത്തികെട്ട നിലപാടുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കുന്നവരോ സംരക്ഷിക്കുന്നവരല്ല ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും. അതുകൊണ്ടാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി പോലും, നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്ത് ഏകാധിപതിയെ പോലെ പെരുമാറുമ്പോഴും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നരേന്ദ്രമോദി രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഭരണത്തിലിരിക്കുമ്പോ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോ കേവലം 32% ജനങ്ങളുടെ വോട്ട് മാത്രം സമാഹരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. ബാക്കി 68% വോട്ടും നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകരുത് എന്ന് പറയുന്നവരുടെ വോട്ടാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇവിടുത്തെ മതേതര പ്രസ്ഥാനങ്ങൾക്ക് അവരുടെ രാഷ്ട്രീയമായ സങ്കുചിത്വങ്ങൾ, അവരുടെ രാഷ്ട്രീയമായ നിലപാടിലെ അപജയങ്ങൾ കാരണം ഒരു ദൗർഭാഗ്യത്തിന്റെ പേരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു അസംബന്ധം, അങ്ങനെ ഒരു അപകടകരമായ സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായി. അതിന്റെ അർത്ഥം ഈ രാജ്യം ഫാഷിസ്റ്റുകൾക്ക് തീരെഴുതി കൊടുത്തു എന്നല്ല, ഈ രാജ്യം എല്ലാ കാലത്തും ഏകാധിപതിയായി നരേന്ദ്രമോദിക്ക് ഇവിടെ ഭരിക്കാൻ സാധിക്കുമെന്നല്ല. ഈ രാജ്യത്തെ 68% ആളുകളും നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തിന്റെ ഭരണത്തിന്റെ പേരിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ മതവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ, മതേതരത്വത്തിന് വിരുദ്ധമായ എല്ലാത്തിനും എതിരാണ് എന്ന ചിത്രം നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ അർത്ഥം എന്താണ്? ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കാൻ വേണ്ടി, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിൽക്കാൻ വേണ്ടി, ഈ രാജ്യത്തിന്റെ മതേതര പൈതൃകം നിലനിൽക്കാൻ വേണ്ടി, ഈ രാജ്യത്തെ മുസ്ലിം മാത്രമല്ല, ഈ രാജ്യത്തെ ക്രിസ്ത്യാനി മാത്രമല്ല, ഈ രാജ്യത്തെ ഹിന്ദു മാത്രമല്ല, ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് മുസ്ലിമിനുണ്ടാകുന്ന പ്രശ്നം, മുസ്ലിമിന് നേരിടുന്ന ഭീഷണികൾ, അവന്റെ അവകാശ നിഷേധങ്ങൾ, ആ അവകാശ നിഷേധത്തെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വ്യവസ്ഥിതികൾ ലംഘിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ ഒരു നീക്കം നടത്താൻ മുസ്ലിം സമുദായം പാടില്ല. മുസ്ലിം സമുദായത്തിൽ അത്തരത്തിലുള്ള വ്യവസ്ഥാപിതമായ രീതികൾക്കപ്പുറമുള്ള തീവ്രവാദ പ്രവണതകളുമായി ആരെങ്കിലും കടന്നു വന്നാൽ മുസ്ലിം സമുദായ നേതൃത്വം അവരെ പിടിച്ചു കെട്ടണമെന്നാണ് SKS മനുഷ്യജാലികയിലൂടെ ആവശ്യപ്പെടുന്നത്. മുസ്ലിം സമുദായത്തിനകത്ത് തീവ്രവാദ പ്രവണതകൾ കടന്നു വന്നാൽ ആ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ പിടിച്ചു കെട്ടേണ്ട ഉത്തരവാദിത്വം മുസ്ലിം സമുദായത്തിനാണുള്ളത് എന്ന് പറയുമ്പോൾ തന്നെ ഹൈന്ദവ സമൂഹത്തിന്റെ പേരിൽ, രാമന്റെ പേരിലാണെങ്കിലും ഇവിടെ ഭഗവത്ഗീതയുടെ പേരിലാണെങ്കിലും രാമരാജ്യത്തിന്റെ പേരിലാണെങ്കിലും ഇവിടെ ഹിന്ദുത്വത്തിന്റെ പേരിലാണെങ്കിലും ഹൈന്ദവ സമൂഹത്തിന്റെ പേരിലാണെങ്കിലും ഇവിടെ അസഹിഷ്ണുതയുമായി കടന്നു വന്നാൽ, ഭീകരപ്രവർത്തനങ്ങളുമായി കടന്നു വന്നാൽ, ഇവിടെ അന്യമത വിദ്വേഷത്തിന്റെ പ്രഭാഷണങ്ങളുമായി കടന്നു വന്നാൽ അവരെ പിടിച്ചു കെട്ടേണ്ടത് മുസ്ലിമല്ല, അവരെ പിടിച്ചു കെട്ടേണ്ടത് ക്രിസ്ത്യാനിയല്ല. ബന്ധപ്പെട്ട സമുദായ നേതൃത്വത്തിന് അവരെ പിടിച്ചു കെട്ടാനും ഇത് ഹൈന്ദവതയുടെ ഭാഗമല്ലെന്ന് അഭിമാനപൂർവ്വം വിളിച്ചു പറയാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കുക, നമ്മുടെ മതമൈത്രിയിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കുക. അല്ലാതെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും മൗനം പാലിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്തുണ്ടായാലും ക്രിസ്ത്യാനിയുടെ ഭാഗത്തുണ്ടായാലും ഹിന്ദുവിന്റെ ഭാഗത്തുണ്ടായാലും ആ മൗനം ഈ രാജ്യത്തെ ഏറ്റവും നിർവഹിക്കപ്പെടുന്ന ദേശദ്രോഹ പ്രവർത്തനമായിട്ട് നമുക്ക് കാണേണ്ടി വരും. അതുകൊണ്ടാണ് തീവ്രവാദത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് SKSSF സ്വീകരിക്കാൻ കാരണം. SKSSF അത്തരത്തിലുള്ള ഏത് പ്രവണതകളുമായി ആര് കടന്നു വന്നാലും അവരോട് തൊട്ടുകൂടാത്ത തീണ്ടിക്കൂടാത്ത നിലപാടാണ് സ്വീകരിക്കാറുള്ളത്. ഈ മനുഷ്യജാലിക തുടക്കം കുറിക്കുന്ന കാലത്ത് ഞങ്ങൾ വളരെ പരസ്യമായി പറഞ്ഞിരുന്നു, അന്ന് NDF എന്ന പേരിൽ രംഗത്ത് വന്നൊരു പ്രസ്ഥാനം പിന്നീട് അവർ പേര് മാറ്റി പേര് മാറ്റി പുതിയ പുതിയ പേരുകളിലൂടെ കടന്നു വന്നു. അടിസ്ഥാനപരമായി ഭരണഘടനാ വിരുദ്ധമായ, മതേതരത്വത്തിന് വിരുദ്ധമായ, ഈ രാജ്യത്തിന്റെ വ്യവസ്ഥിതിക്ക് വിരുദ്ധമായ നിലപാടുള്ളത് കൊണ്ട് മാത്രമല്ല, ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്തൊരു ഭരണകൂടമുണ്ടായിരിക്കെ, ആ ഭരണകൂടത്തിന് കീഴിൽ നിർബന്ധമായ ആരാധനാ മുറകളനുസരിച്ചുകൊണ്ടൊരു മുസ്ലിമായി ജീവിക്കാൻ അവസരമുള്ളിടത്തോളം കാലം അവിടെ നിർവഹിക്കപ്പെടുന്ന സായുധമായ പോരാട്ടങ്ങൾ മതവിരുദ്ധമാണ്, ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമാണെന്ന് അഭിമാനപൂർവ്വം തുറന്നു പറയാൻ മുന്നോട്ട് വന്ന പ്രസ്ഥാനമാണ് SKSSF. ഇന്നും അത് ആവർത്തിക്കുന്നു. അതുകൊണ്ട് ആ തീവ്രവാദപരമായ വിരുദ്ധമായ നിലപാടി പ്രസ്ഥാനം നിരന്തരമായി ഇന്ന് സ്വീകരിച്ചതുകൊണ്ട് അത്തരം പ്രസ്ഥാനങ്ങൾ തുടക്കം കുറിച്ച കാലത്തൊക്കെ ഇവിടെ പല ആളുകളും പറഞ്ഞിരുന്നു, എന്തായാലും ഒരു 10 ചെറുപ്പക്കാർ ഉണ്ടാകുന്നത് നല്ലതാണ്, RSS ശക്തി പ്രാപിച്ചു വരുന്നു, ഇവിടെ ഭീകരമായ നിയമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, കരിനിയമങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ഈ സമുദായത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ഒരു 10 ചെറുപ്പക്കാർ അങ്ങനെ ഉണ്ടായിക്കൊള്ളട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷേ ഈ സംഘടന കഴിഞ്ഞ 10 വർഷക്കാലമായി മനുഷ്യജാലികൾ ഉൾപ്പെടെയുള്ള ശക്തമായ തീവ്രവാദ വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് അത്തരം പ്രസ്ഥാനങ്ങൾക്ക് കേരളത്തിലെ മുസ്ലിം പൊതുവേദിയിൽ മുസ്ലിം സമുദായത്തിന്റെ മുഖ്യധാരയിലേക്ക് ഈ നിമിഷം വരെ പ്രവേശനം കൊടുക്കാത്ത ഒരവസ്ഥയിലേക്ക് സംഘടന എത്തിയത് ഈ സംഘടന നടത്തിയിട്ടുള്ള ഈ തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിന്റെ കൂടി ഭാഗമാണ്. ഞങ്ങൾക്കും അതിൽ പങ്കാളിത്തമുണ്ടെന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. നമ്മുടെ വിശിഷ്ടാതിഥികൾ ഈ മനുഷ്യജാലികയെ അഭിസംബോധന ചെയ്യാനിരിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇവിടെ മതപരിവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഭീതി വിതക്കുന്ന ഒരു സമീപനം ഇന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ആഗോളതലത്തിൽ സാമ്രാജ്യത്വ ശക്തികൾ കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുതരം ഇസ്ലാം ഭീതി പരത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ കേരളത്തിൽ പോലും, നമ്മുടെ മലപ്പുറം ജില്ലയിൽ പോലും ഇവിടെ മതസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന അപകടകരമായ ചില കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അത്തരം ആളുകൾ വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരാൾ പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം കൊടുത്താൽ ഇസ്ലാമിലേക്ക് വരാൻ കഴിയില്ല, പ്രലോഭനത്തിലൂടെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, അധികാരത്തിലൂടെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. നേരെ മറിച്ച് ഒരാൾ പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദരണീയരായ പണ്ഡിതന്മാരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ആ മനുഷ്യന്റെ സ്വയം ബോധ്യത്തോടുകൂടി അവൻ സ്വയം ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ സ്വയം സന്നദ്ധനായിക്കൊണ്ട് ആരുടെയും നിർബന്ധപ്രകാരം ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഇസ്ലാമിലേക്ക് അങ്ങനെ നിർബന്ധമായി കൊണ്ടുവരുന്ന രീതിയുമില്ല. ഒരു മനുഷ്യന്റെ സ്വയം ബോധ്യത്തോടുകൂടി അയാൾക്ക് ഇസ്ലാമിക പ്രവേശനം സാധ്യമാകുന്നുവെങ്കിൽ ആ ഇസ്ലാമിക പ്രവേശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവിടെ ഇസ്ലാമിക പ്രബോധനത്തിന്റെ പേരിൽ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇന്ന് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി ഇവിടെ നടക്കുന്നില്ല. ആ പ്രബോധനത്തിനുള്ള അവകാശം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ എല്ലാ സമുദായങ്ങൾക്കുമുണ്ട്. നേരെ മറിച്ച് ആ സ്വയം ബോധ്യത്തിന്റെ പേരിൽ ഭരണഘടനാനുസൃതമായി അവന്റെ മൗലികാവകാശത്തിന്റെ ഭാഗമായി ഇസ്ലാമിക പ്രവേശനവുമായി ഒരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ തലയെറുത്താൽ അതോടുകൂടി ഇവിടുത്തെ ഇസ്ലാമിക പ്രബോധനം മുഴുവൻ നിലച്ചു പോകുമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുവെങ്കിൽ ആ വ്യാമോഹത്തിന്റെ ഏറ്റവും ശക്തമായ മറുപടിയും താക്കീതുമായിരുന്നു നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഈ കൊടിഞ്ഞിയിലെ ഫൈസലിന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട സംഗതി. ഫൈസലിനെ കൊലപ്പെടുത്തുന്നതിലൂടെ ഇവിടുത്തെ സംഘപരിവാർ വലിയൊരു മെസ്സേജാണ് നൽകാൻ വേണ്ടി ശ്രമിച്ചത്. എന്താണ് മെസ്സേജ്? ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ സമാധാനപൂർവ്വം ജീവിക്കുന്ന കേരളത്തിൽ, ആ കേരളത്തിൽ തന്നെ വളരെ കെട്ടുറപ്പോടുകൂടി ഐക്യത്തോടുകൂടി സുരക്ഷിതമായി ജീവിക്കുന്ന മലപ്പുറം ജില്ലയിൽ, ആ മലപ്പുറം ജില്ലയിൽ തന്നെ മമ്പുറം തങ്ങളുടെ പാദസ്പർശമടക്കമേറ്റ ചരിത്ര പാരമ്പര്യമുള്ള മുസ്ലിം സമുദായത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവും എന്ന് പറയുന്ന ഒരു നാട്ടിൽ അവിടെ പോലും ഇസ്ലാമിക പ്രവേശനം നേടിയാൽ, പരിശുദ്ധ ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വന്നാൽ അവന്റെ പോലും ജീവന് രക്ഷയില്ല എന്ന ഒരു മെസ്സേജ് ഇവിടുത്തെ പൊതുസമൂഹത്തിനും ഇസ്ലാമിക പ്രബോധകർക്കും ഇസ്ലാമിനെ അന്വേഷിക്കുന്ന പഠിക്കുന്ന ആളുകൾക്കും കൊടുക്കാനാണ് ഇവിടെ ഈ സംഘപരിവാർ ശക്തികൾ ശ്രമിച്ചതെങ്കിൽ അതിനുള്ള കൃത്യമായ മറുപടി എന്ന് പറയുന്നത്, അള്ളാഹു ഒരു മനുഷ്യന് ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കാൻ തീരുമാനിച്ചാൽ, ഒരു മനുഷ്യനെ ആ സിട്ടാവിന്റെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ 1000 നരേന്ദ്രമോദിമാർ ഭരിച്ചാലും അതിനെ തല്ലിച്ചു തകർക്കാൻ ആർക്കും സാധിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ ഫൈസൽ താൻ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിലാണ് കൊല്ലപ്പെട്ടതെന്ന് ഫൈസലിന്റെ കുടുംബക്കാർക്കറിയാം, ഫൈസലിന്റെ നാട്ടുകാർക്കറിയാം, ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. പക്ഷേ തന്റെ മകൻ നിഷ്ഠൂരമായി കൊല്ലപ്പെട്ടപ്പോഴും ആ വിശുദ്ധമായ ദീൻ ഞാൻ സ്വീകരിക്കാൻ സന്നദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഫൈസലിന്റെ മാതാവ് പരസ്യമായി രംഗത്ത് വന്നതിന്റെ വലിയ സന്ദേശം തിരിച്ചുണ്ട്. ആ സന്ദേശം എന്താണ്? ഇവിടെ ആർക്കെങ്കിലും അള്ളാഹു ഹിദായത്ത് കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഭീഷണി കൊണ്ടില്ലായ്മ ചെയ്യാൻ സാധിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഫൈസലിന്റെ മാതാവിന്റെ ഇസ്ലാമിക പ്രവേശനം. ഞാനിത് പറഞ്ഞു വരുന്ന കാര്യം, ഇവിടെ ഇസ്ലാമിക പ്രബോധനത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്ന ഒരു ഹൈന്ദവ പാരമ്പര്യം നമ്മുടെ നാട്ടിലുണ്ട്. ആ പാരമ്പര്യത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇവിടെ പല ആളുകളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പല ആളുകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാമൂതിരി പോലും നാട് ഭരിച്ചിരുന്ന കാലത്ത് ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടാവണം, മുസ്ലിം തലമുറ ഉണ്ടാവണം, ഇസ്ലാമിക പ്രബോധനത്തിന് സൗകര്യം ചെയ്തു കൊടുത്തു എന്ന് മാത്രമല്ല, മുസ്ലിം പള്ളികളിൽ ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന, മുസ്ലിം പള്ളികളിൽ ഇമാം നിന്നുകൊണ്ടിരിക്കുന്ന, അവിടുത്തെ ഖുത്ബ നിർവഹിക്കുന്ന ഖത്തീബിന് പോലും ഹിന്ദുവായ സാമൂതിരി രാജാവിന്റെ ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുത്തിരുന്നൊരു പാരമ്പര്യമുള്ളൊരു നാട്ടിലാണ് ആ സാമൂതിരിയുടെ നാട്ടിൽ ഇവിടുത്തെ ഹിന്ദു മുസ്ലിം മൈത്രിയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രമം ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് ഭരണഘടന നിലവിൽ വന്നതിന്റെ വാർഷികം ആഘോഷിക്കുന്നിടത്ത് മനുഷ്യജാലിക ഈ രാജ്യത്തെ സർക്കാരിനോടും ഇവിടുത്തെ മാധ്യമങ്ങളോടും ഇവിടുത്തെ പൊതുസമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നത് ഈ ഭരണഘടന സുന്ദരമാണ്. ഈ ഭരണഘടനയിൽ നമുക്ക് പരാതിയില്ല. RSSകാരൻ മാത്രമാണ് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ ഭരണഘടനയെ പുച്ഛിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ മുസ്ലിം ഒരിക്കലും ഇന്ത്യൻ ഭരണഘടനയെ പരിഹസിച്ചിട്ടില്ല. ആ ഭരണഘടനയെ പരിപാവനമായി കാണുന്നു. ആ ഭരണഘടന അനുസൃതമായി ജീവിക്കാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ദലിതുകൾക്കും ഉൾപ്പെടെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അവകാശം നൽകപ്പെടുന്ന ആ ഭരണഘടനയെ സംരക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തിന് തിരിച്ചെത്താൻ സാധിക്കണമെന്ന മഹിതമായ സന്ദേശം നൽകിക്കൊണ്ട് മനുഷ്യജാലിക വളരെ വിജയമാക്കാൻ മുന്നോട്ട് വന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലാ കമ്മിറ്റിയെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.